സ്നേഹവീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, A R Complex.
ബൈക്കുകൾ കൂട്ടിയിടിച്ചു. അപകടത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്.
എരുമപ്പെട്ടി കിഴക്കേ അങ്ങാടിയിൽ ഇന്നലെ ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. ബൈക്ക് യാത്രക്കാരനായ മുണ്ടത്തിക്കോട് കൊട്ടിലിങ്ങൽ വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള അഭിനവ്, ചെർനല്ലൂർ കാവലക്കാട് വീട്ടിൽ മുപ്പത് വയസ്സുള്ള ക്രിസ്റ്റിഫർ എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഇന്നലെ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ എരുമപ്പെട്ടി വായനശാല റോഡിന് സമീപമാണ് അപകടമുണ്ടായത്. വടക്കാഞ്ചേരി ഭാഗത്തു നിന്ന് വരികയായിരുന്ന ക്രിസ്റ്റിഫർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് മുന്നിൽ പോകുന്ന കാറിനെ മറികടക്കാൻ ശ്രമിച്ചപ്പോഴാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ രണ്ടുപേരെയും എരുമപ്പെട്ടി ആക്ട്സ് പ്രവർത്തകർ തൃശൂർ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, C C V.